Give me love, give me all your love, oh, 'cause I want you.
Happy birthday Thakku ചേച്ചി.
No one else makes me feel this way.
open ചെയ്യാൻ പോവാണ്.
You do. Hold my hand, could you hold my hand?
ചേച്ചി എവിടുന്ന് വരുന്നുണ്ട്?
Look me in the eye. You and me, yeah, that's all I need.
എന്താടാ?
അങ്ങനെ ദേ ഞാനും സനചേട്ടനും സ്റ്റീവും കൂടി ഗ്രേസിന്റെ സ്കൂളിലേക്ക് പോവാണ് കേട്ടാ. അപ്പൊ ഞാനൊരു കോങ്കണ്ണൻ പെയറിന് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ പെയറ് ഉണ്ടാക്കിയത് കുഴപ്പമൊന്നുമില്ല, വെട്ടിക്കൂട്ടി ഞാനൊന്ന് സെറ്റാക്കി. എൻ്റെ കണ്ണ് ചെറിയ രീതിയിൽ ഇപ്പം കോങ്കണ്ണായോ എന്നൊരു സംശയമില്ല, ഇല്ല ഇല്ല എന്നാലും കുഴപ്പമൊന്നുമില്ല, ക്യൂട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഞാൻ ഉണ്ടാക്കി. ഞങ്ങളതേ പോവാണ് കേട്ടാ, നേരെ ചാലക്കുടിക്ക് പോവാണ്. പിന്നെ ഇന്ന് സ്റ്റീവ് നല്ല ഉറക്കമായിരുന്നു. ഉറക്ക ഒരു അരമണിക്കൂർ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുള്ളൂ. ആ ഒരു അപ്പോഴേക്കും നമുക്ക് പോകേണ്ട ടൈമായി. അപ്പോൾ ഞാൻ അവനെ എടുത്തിട്ട് അങ്ങനെ പോയി. വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, കുഴപ്പമില്ല. ഇപ്പോൾ ഉറങ്ങിയില്ലെങ്കിലും വൈകുന്നേരം നേരത്തെ ഉറങ്ങിക്കോളും. അല്ലെങ്കിൽ അവൻ രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് എണീക്കുമ്പോൾ ഗ്രേസിൻ്റെ കൂടെ ഉറക്കാൻ ഭയങ്കര പാടാ. അവൻ ഉറങ്ങില്ല, അവൻ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. ഗ്രേസ് നേരത്തെ കിടന്ന് ഉറങ്ങണ കാരണം മാക്സിമം അവൻ ഉറക്കാൻ ശ്രമിക്കും, പക്ഷെ അവന് ഒരു രക്ഷയില്ല, അവൻ ഉറങ്ങാനേ സമ്മതിക്കില്ല. പിന്നെ എന്തായാലും അവൻ രാത്രി ഉറങ്ങുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ദേ സ്കൂളെത്തി. അപ്പം ഞങ്ങളിന്ന് അവളെ പിക്ക് ചെയ്യാന്ന് വിചാരിച്ചു.
ചേച്ചി എവിടുന്ന് വരുന്നുണ്ട്? എന്താടാ? ചേച്ചി
ബാഗ് ബാഗ്
ചേച്ചി ആ.
അപ്പൊ അതേ ഞങ്ങള് ചാലക്കുടിയിലുള്ള ഒരു ഷോപ്പിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഇന്ന് സിജി ചേച്ചിയുടെ മോളുടെ, സിജി ചേച്ചിയും ജോജി ചേട്ടൻ്റെയും മോളുടെ നമ്മുടെ തക്കുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് ഇവിടെ നിന്നൊന്നും കിട്ടിയില്ലായിരുന്നു. പാവാട ഞാൻ ഇവിടെ നിന്ന് എടുത്തായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ ഇനി നേരെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഇനി കുറച്ച് പരിപാടികൾ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തീർത്തിട്ടൊക്കെ വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളെന്തായാലും വന്നാലേ പാനിപ്പൂരി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മൂലൻസിൻ്റെ ഫ്രണ്ടിലുള്ള ഇന്നലെ കഴിച്ചതാണ് ദേ സെയിം തന്നെ പാനിപ്പൂരി അങ്ങനെ മേടിച്ച് കഴിച്ചു. പിന്നെ നമ്മുടെ വണ്ടിയുടെ മുകളിൽ അന്ന് മരം വീണായിരുന്നപ്പോൾ നമ്മുടെ റെയിൻ ഗാർഡനിൽ ചെറിയൊരു ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഓർഡർ ചെയ്യാൻ വേണ്ടി കയറി. അപ്പോൾ ദേ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഇന്ന് നമ്മുടെ സിജി ചേച്ചിയുടെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന് പോകണം.
ചേച്ചി,
വൈകുന്നേരമാണ് ആ തക്കു ചേച്ചി. അപ്പൊ ഗ്രേസ് അവിടെ കാർഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഞാൻ ഇപ്പൊ ഇപ്പൊ വരാം. ഞാൻ ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പൊ ഇന്നലെ എനിക്ക് വൈകുന്നേരം അരയ്ക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ അത് നേരെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പൊ ഇന്ന് ദേ ഞാൻ കുറച്ച് നേരം ഇത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അപ്പൊ അതിന്റെ തണുപ്പൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പൊ നാളത്തേക്ക് ദോശയ്ക്കോ ഇഡലിക്കോ അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കാന്ന് വിചാരിച്ച് ഇനി അത് ഉഴുന്ന് അരയ്ക്കാൻ പോകണ്ട. ഉഴുന്നും അരിപ്പൊടി ഇട്ടിട്ടാണ് അരയ്ക്കണേ. അപ്പൊ അത് ചെയ്യാൻ പോണ സമയത്ത് ഞങ്ങളിവിടെ ഇറക്കിയിട്ടിട്ട് പോയി, വന്നിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തും. അത് കഴിഞ്ഞിട്ട് വേഗം ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് സെറ്റ് ആക്കിയിട്ട് വേണം ഇനി നമുക്ക് പോവാൻ. അപ്പൊ ഉഴുന്ന് വെള്ളത്തിലിട്ടപ്പോ ഞാൻ ഉലുവയും കൂടി ഇട്ടായിരുന്നു. അപ്പൊ ഞാനിത് നല്ല ഫൈനായിട്ടൊരു മിക്സർ ജാറിലെടുത്ത് അടിച്ചരച്ചെടുക്കാൻ പോവാണ്. ഗ്രേസ് അവിടെ അവൾക്ക് കാർഡ് ഉണ്ടാക്കണ ഭയങ്കര ബിസി ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് സ്റ്റീവ് ബോറടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞിങ്ങനെ നടക്കണുണ്ട്. എപ്പോൾ വേണമെങ്കിലും ബഹളം ഉണ്ടാക്കാം. അപ്പൊ ദേ അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ഞാൻ അരച്ചു. ഞാൻ പറഞ്ഞല്ലോ അരിപ്പൊടി എടുത്ത് ഇട്ടിട്ടാണ് ഞാൻ മിക്കപ്പോഴും മിക്കപ്പോഴും അല്ല എപ്പോഴും അരിപ്പൊടി ഇട്ടിട്ട് തന്നെയാണ് ദോശയ്ക്കാണെങ്കിലും ഇഡലിക്കാണെങ്കിലും അരയ്ക്കാറ്. അങ്ങനെ വലിയ പ്രോബ്ലം ഒന്നും എനിക്ക് ഉണ്ടാവാറില്ല. അരി അരയ്ക്കണേക്കാൾ എളുപ്പം ഇതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഞാൻ അരിപ്പൊടിയും അതുപോലെ തന്നെ ഉഴുന്നും ഒക്കെ കൂടി മിക്സ് ചെയ്ത് അടിച്ചതേ സെറ്റാക്കിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ലൂസായി പോയി, ഇച്ചിരി കൂടി ടൈറ്റ് ആവണമായിരുന്നു. കുഴപ്പമില്ല. നാളെ ദോശയാണെങ്കിൽ ദോശയ്ക്കാണെങ്കിൽ ഓക്കെയാണ്, ഇഡലിക്ക് ഒരു ഇച്ചിരി കൂടി ടൈറ്റ് ആവണമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് വരണ പോലെ ചെയ്യാം. ഗ്രേസിനോട് ചോദിക്കണം നാളെ സ്കൂളിലേക്ക് ദോശ വേണോ ഇഡലി വേണോ, അവളുടെ അഭിപ്രായം അനുസരിച്ചാണ് എന്തായാലും ഉണ്ടാക്കുള്ളൂ. സ്റ്റീവ് ഇതേ പ്രശ്നം ഉണ്ടാക്കി എൻ്റെ മേത്ത് ഇങ്ങനെ തൂങ്ങി കിടക്കായിരുന്നു കേട്ടോ എത്ര നേരം. പിന്നെ മിക്സർ ജാറടിയിൽ ഇങ്ങനെ സൗണ്ട് വരണാൻ ആൾ കുറച്ച് നേരം അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ എന്തായാലും ഇനി പ്രത്യേകിച്ച് ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി വേഗം റെഡിയായി പോകാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. അപ്പൊ ഗ്രേസ് തക്കു ചേച്ചിക്ക് കാർഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ബാക്കിലാണ് തന്നെ ഉള്ളിൽ തുറന്നാക്കിയത്.
ആ ഓക്കെ ഓക്കെ, നിനക്ക് ആദ്യം നോക്കട്ടെ. ഇത് അമ്മ കാണിക്കട്ടെ ഒരു മിനിറ്റ്. ഹാപ്പി ബർത്ത്ഡേ തക്കു ചേച്ചി. സൂപ്പർ.
ഞാൻ അതിൻ്റെ ഉള്ളിൽ
ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഓപ്പൺ നോക്കട്ടെ. സൂപ്പർ. എന്തൊരു ഇതാര് രണ്ട് മുടി ഉള്ള ആൾക്കാരാരാ?
ഇത് തക്കു ചേച്ചി, ഇത് ഞാൻ
അപ്പൊ അവിടെ പേര് എഴുതി വെക്കണം, എന്നാലും മനസ്സിലാ.
ഞാൻ എഴുതി വെച്ചിട്ട് വരാം.
അങ്ങനെ അതേ ഗ്രേസിന്റെ കാർഡ് ഉണ്ടാക്കൽ കഴിഞ്ഞു. രണ്ട് ചോക്ലേറ്റ് ഒക്കെ വെച്ച് ഞാനതൊന്ന് പൊതിഞ്ഞ് സെറ്റാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞപ്പോ സ്റ്റീവ് ഗ്രേസ് ഭയങ്കര ഹാപ്പിയായി. അപ്പൊ ദേ ഞങ്ങൾ അങ്ങനെ സിജി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടാ. ഗ്രേസിനെ കാണുന്നില്ലേ? ഗ്രേസ് എവിടെയാ? ഗ്രേസ് ചിരിച്ച ഗ്രേസിന്റെ പല്ലിന് വെളിച്ചെണ്ണ നോട്ടെ ചിരിക്കുമ്പോ
എന്താ
പല്ല് തേച്ചിട്ടില്ല, അതുകൊണ്ടാ.
എന്താ ഞാൻ നോക്കട്ടെ അമ്മേന്റെ.
ഏ
തിളങ്ങണ്ട.
എവിടെ? ആ ചെറുതായിട്ട് വന്നു, ചെറുതായിട്ട് കണ്ടു ഗ്രേസിനെ. ആ
നന്നായിട്ട് ഇളങ്ങിപ്പോ.
ആ പിന്നല്ല. അങ്ങനെ ദേ ഞങ്ങളവിടെ എത്തിയിട്ടാ. അപ്പൊ ഇനി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
അങ്ങയിൽ കൂടുതൽ ആശ്രയിക്കുന്നതിനുള്ള അവസരങ്ങളായും എൻ്റെ ദുഃഖങ്ങൾ അങ്ങയിലേക്ക്.
അങ്ങനെ പ്രെയർ കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യും. അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ചാലക്കുടിയിൽ നിന്ന് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അവൾക്കുള്ള ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ അഷ്ടമിശ്ര വന്ന് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങളിത് ഇവിടെ എത്തിയത്. പിന്നെ നമ്മുടെ സെലിബ്രേഷന് ജോജി ചേട്ടൻ്റെ പെങ്ങള് ജിജി ചേച്ചിയും ജോയി ചേട്ടനും ഉണ്ട്. അപ്പൊ ഇനി കുറച്ചു നേരം കേക്ക് കട്ടിങ് കഴിഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡ് കഴിച്ച് ഞങ്ങൾ വേഗം ദേ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ, നാളെ സ്കൂളിൽ പോണ്ടേ. അപ്പൊ ഗ്രേസ് ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. റോണിനെയും റിസേനെയും ഒക്കെ കൂടെ കാണുമ്പോൾ കളിക്കാലോ, പിന്നെ ഒച്ചയും ബഹളമൊക്കെ ആകുമ്പോൾ വേറൊരു സന്തോഷമാണ്. അപ്പൊ അങ്ങനെ ദേ സ്റ്റീവിനെ സി ചേച്ചി എടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്നത് വൈഡ് വ്ളോഗ്സിന്റെ ഫേസ്ബുക്ക് പേജിലാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് വേഗം വീട്ടിലേക്ക് പോവും. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഫുഡ് കഴിക്കണതും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. ആ സമയത്ത് സ്റ്റീവിന് തക്കുവിൻ്റെയിലൊക്കെ കൊടുത്തിട്ടായിരുന്നു ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ജോജി ചേട്ടൻ്റെ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ ക്യാരംസ് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ. അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ, തക്കുവിനുള്ള വിഷസൊക്കെ അറിയിച്ചോളൂ കേട്ടോ.